Good morning. അപ്പം നമ്മൾ pirannal sammanam എന്ന പാഠാണല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളത് തുടങ്ങി വെച്ചു. അപ്പം നമ്മളതിൽ ആദ്യം പഠിച്ചത് എന്താ? പക്ഷികളുടെ പ്രത്യേകതകളാണ് നമ്മൾ പഠിച്ചത്. ഓരോ പക്ഷിയും ഓരോ പ്രത്യേകതകളുണ്ട്. അതിൻ്റെ കൊക്കിന്, അതുപോലെ പറക്കാൻ കഴിയുന്നത്, അതുപോലെ എന്ത് പല പ്രത്യേകതകളും പഠിച്ചു അല്ലേ? മീൻ കഴിക്കുന്നത്, പിന്നെന്തൊക്കെയായിരുന്നു? ജീവികളുടെ പ്രത്യേകതകളൊക്കെ നമ്മൾ പഠിച്ചു. ഓരോ ജീവികളും ഓരോ പ്രത്യേകതകളുള്ള ജീവികളാണെന്ന് പഠിച്ചു അല്ലേ? ഇനി നമുക്കൊരു കവിത പഠിച്ചാലോ? കൂട്ടുകാർക്ക് ഇഷ്ടമല്ലേ കവിത പഠിക്കാൻ? പാട്ട് പാടാൻ ഇഷ്ടമാണല്ലോ അല്ലേ? നമുക്കൊരു പാട്ട് പാടിയാലോ? നല്ല ഭംഗിയുള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ പാടും, നിങ്ങൾ കൂടെ പാടണം. റെഡിയല്ലേ? അപ്പം എന്താണ്? കൂട്ടുകാരെ പറയാമോ, കൂട്ടം കൂടി പാടാമോ, ഒന്നിച്ചൊന്നായി പാടാമോ, കാക്ക പറയണതെന്താണ്? കാ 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 കാ. കൂട്ടുകാരെ പറയാമോ, കൂട്ടം കൂടി പാടാമോ, ഒന്നിച്ചൊന്നായി പാടാമോ, കോഴി പറയണതെന്താണ്? കൊ കൊ. ദേ ടീച്ചർ ഒന്നുകൂടെ പാടൂട്ടോ. കൂട്ടുകാർ എന്തായാലും കൂടെ ഏറ്റു ചൊല്ലണം. റെഡിയാണോ?
റെഡി.
കൂട്ടുകാരെ പറയാമോ,
കൂട്ടുകാരെ പറയാമോ,
കൂട്ടം കൂടി പാടാമോ,
കൂട്ടം കൂടി പാടാമോ,
ഒന്നിച്ചൊന്നായി പാടാമോ,
ഒന്നിച്ചൊന്നായി പാടാമോ.
കാക്ക പറയണതെന്താണ്?
കാക്ക പറയണതെന്താണ്?
എന്താണ്?
എന്താണ്?
കാ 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 കാ.
കാ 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 കാ.
കൂട്ടുകാരെ പറയാമോ,
കൂട്ടുകാരെ പറയാമോ,
കൂട്ടം കൂടി പാടാമോ,
കൂട്ടം കൂടി പാടാമോ,
ഒന്നിച്ചൊന്നായി പാടാമോ,
ഒന്നിച്ചൊന്നായി പാടാമോ.
കോഴി പറയണതെന്താണ്?
കോഴി പറയണതെന്താണ്?
കൊ കൊ കോ.
കൊ
അപ്പോ നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടായോ? എന്നാലേ നമുക്കിതിലേക്ക് കൂടുതൽ വരികൾ ചേർക്കണം. അപ്പം അതിനെന്ത് വേണം? ഇതുപോലെ ഓരോ ജീവികളുടെ പേരും അറിയണം, അവയുടെ ശബ്ദവും അറിയണം. അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു ജീവിയുടെ പേര് പറഞ്ഞേ.
പൂച്ച.
ആ, നമുക്ക് പൂച്ചയെ കൊണ്ട് ഇങ്ങനെ ഒരു പാട്ടുണ്ടാക്കിയാലോ? എന്നാ തുടങ്ങാല്ലേ? കൂട്ടുകാരെ പറയാമോ?
കൂട്ടുകാരെ പറയാമോ?
കൂട്ടം കൂടി പാടാമോ?
കൂട്ടം കൂടി പാടാമോ?
ഒന്നിച്ചൊന്നായി പാടാമോ?
ഒന്നിച്ചൊന്നായി പാടാമോ?
പൂച്ച പറയണതെന്താണ്?
പൂച്ച പറയണതെന്താണ്?
എന്താണ്? മ്യാവ് മ്യാവ് മ്യാവ്. ഇനി വേറൊരു ജീവിയെ പറഞ്ഞേ.
താറാവ്.
ആ, താറാവ്. അപ്പൊ നമുക്ക് താറാവിനെ കൊണ്ട് വരി ഉണ്ടാക്കിയാലോ? കൂട്ടുകാരെ പറയാമോ?
കൂട്ടുകാരെ പറയാമോ?
കൂട്ടം കൂടി പാടാമോ?
കൂട്ടം കൂടി പാടാമോ?
ഒന്നിച്ചൊന്നായി പാടാമോ?
ഒന്നിച്ചൊന്നായി പാടാമോ?
താറാവ് പറയണതെന്താണ്?
താറാവ് പറയണതെന്താണ്?
കോ കോ കോ. ഓക്കെ, അങ്ങനെ ഇഷ്ടപ്പെട്ട ജീവികളെ കുറിച്ച് തനിയെ പാട്ടുണ്ടാക്കണം. അപ്പോൾ ഇതിൽ എല്ലാവർക്കും ഒരു ജീവി തന്നെ ഇഷ്ടാവില്ലല്ലേ? പലർക്കും പലതായിരിക്കാറും. അപ്പോൾ എന്താ, ഒന്ന് പാടി നോക്ക്. ഇഷ്ടപ്പെട്ട വേറൊരു ജീവിയുടെ പേര് പറഞ്ഞേ. ആടായാലോ? ആടിനെ കൊണ്ടും കൂടെ നമുക്ക് പാടാം. പിന്നെ തനിയെ വരികൾ ഉണ്ടാക്കണം കേട്ടോ. ഇനി ഞാൻ പാടിത്തരില്ല, എൻ്റെ കൂടെ പാടണം. ആടിനെ കുറിച്ചാണ്. അപ്പം നമുക്കൊന്നിച്ച് തുടങ്ങാം. തുടങ്ങിക്കോളൂ. കൂട്ടുകാരെ പറയാമോ? കൂട്ടം കൂടി പാടാമോ? ഒന്നിച്ചൊന്നായി പാടാമോ? ആട് പറയണതെന്താണ്? Bay may may. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള പാട്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ പാടാൻ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് കുറച്ച് വായിക്കാൻ പഠിച്ചാലോ? ടീച്ചറ് കുറച്ച് ഒരു വാചകം എഴുതും, അതൊന്ന് വായിച്ചു നോക്കണം. ദേ ഇതൊന്ന് വായിച്ചു നോക്കിയേ.
എന്താ എഴുതിയിട്ടുള്ളത് ടീച്ചർ? നിങ്ങൾക്കറിയുന്ന അക്ഷരങ്ങളാണ്. ഇതെല്ലാം കൂട്ടി വായിക്കണം.
അലർ.
ഓരോ അക്ഷരവും വെച്ച് നമുക്ക് വായിച്ചാലോ? ആദ്യത്തെ അക്ഷരം എന്താണ്?
ആ.
ആന്നുണ്ടോ?
ആ.
ആ. രണ്ടാമത്തതോ?
ല.
പിന്നെയോ?
റ.
പിന്നെയോ?
ലോ.
പിന്നോ?
ഡ്.
പിന്നോ?
ആ.
പിന്നെ?
ല.
പിന്നെ?
റ.
പിന്നെ?
ലോ.
ആ, പിന്നെ ണ്.
ഡ്.
ഇനി നമ്മൾ ഇതുവരെ വായിച്ചതൊന്ന് കൂട്ടി വായിച്ചേ.
അലറലോട് അലറലാണ്.
ആ, അലറലോടലറലാണ് ആലയിൽ കാലികൾ.
ആലയിൽ കാലികൾ.
ഇതാർക്കൊക്കെ തനിയെ വായിക്കാൻ പറ്റി? ആ, ഇത് കുറേ ആൾക്കാർക്ക് പറ്റിയില്ല അല്ലേ?
അലറലോടലറലാണ് ആലയിൽ കാലി.
നമുക്ക് ഒന്നിച്ച് വായിക്കാൻ പറ്റൂല. എന്നാ ആദ്യത്തെ വാക്ക്, പിറ്റത്തെ വാക്ക്, പിന്നത്തെ വാക്ക് ഇങ്ങനെ വായിക്കാനോ? അങ്ങനെ ഒന്ന് ഷഫിൾ ചെയ്ത് നോക്കാല്ലേ? വായിക്കാൻ പറ്റാത്തവര് ഇപ്പൊ ഒന്ന് വായിച്ചു നോക്കിയേ, പറ്റുമോന്ന്. അലറലോട്
അലറലോട്
അലറലാണ്
അലറലാണ്
ആലയിൽ
ആലയിൽ
കാലികൾ.
കാലികൾ.
ഇതെന്തിനാ എഴുതിയതെന്നറിയോ? നിങ്ങൾക്ക് വാക്കുകളെ കൂട്ടി വേഗത്തിൽ പറയാൻ പറ്റുമോ എന്ന് നോക്കാനാണ്. ഇനി നമുക്ക് ഈ നാല് വാക്കുകളെയും കൂട്ടി ഒറ്റ വാചകമായിട്ട് പറയാം. റെഡിയാണോ?
ആ.
എന്നാൽ ടീച്ചർ ഒരു മത്സരം വെക്കാണ്. ആരൊക്കെയാണ് ഇത് തെറ്റാതെ 5 പ്രാവശ്യം വേഗത്തിൽ പറയാന്ന്? അപ്പം ആദ്യം ഞാനൊന്ന് പറഞ്ഞു തരാം. അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ. ഇങ്ങനെ വേഗത്തിലൊന്ന് പറഞ്ഞു നോക്കൂ, ആരുടെയൊക്കെ ശരിയാവും നോക്കാം. നമുക്കിവിടെ രണ്ടാൾക്കാരുണ്ട്, അവരെ കൊണ്ടൊന്ന് പറയിപ്പിച്ച് നോക്കാം. കൂടാതെ നിങ്ങളും കൂട്ടത്തിൽ പറഞ്ഞു നോക്കണം.
ഓക്കെ, ആ എന്നാ റെഡി, തുടങ്ങിക്കോളൂ.
അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ. അലറലോടലറലാണ് ആലയിൽ കാലികൾ.
ആ ഓക്കെ Okay okay. ഇനി അടുത്ത ആള് പറ.
അലറോട് അലറാണ് ആലിയിൽ കാലികൾ.
ആ
അലറലോട് അലറലാണ് ആലിയിൽ കാലികൾ.
ആ
അരലോട് അലറലോട് ആലിയിൽ കാലികൾ.
അങ്ങനെയല്ലേ? ആ ചിലവർക്ക് അലലല്ല അറിയുണ്ടല്ലേ. അങ്ങനെ നമ്മൾ വാക്കുകൾ സ്പീഡിൽ പറയാൻ പഠിച്ച് നമ്മളെ നാവ് വഴങ്ങണം. അതിനാണ് ഇത് കേട്ടോ. എന്നാൽ ഇനി എളുപ്പമുള്ള ഒന്ന് തരാം കേട്ടോ. ഇത് പറയാൻ പറ്റാത്തവർക്ക് എളുപ്പമുള്ളൊരു വാക്ക് തരാം. ഇതെന്താണെന്നറിയോ? കുറേ ലോറികൾ വരി വരിയായി റാലി പോവാണ് കേട്ടോ. കുറേ ലോറികൾ എന്താണ്, ലോറികളുടെ ഒരു ജാഥ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ റാലിയായി പോവാണ്. വരിക്ക് ലോറി പോകുന്നതിനാണ് നമ്മൾ ലോറി റാലി എന്ന് പറയുക. ഇതാണ് നമ്മൾ വേഗത്തിൽ പറയേണ്ടത്. ഒന്ന് വായിച്ചു നോക്കാം. Lorry rally, lorry rally.
Lorry
ഇതൊന്ന് വേഗത്തിൽ പറഞ്ഞേ.
lorry rally lorry lorry
Lorry rally, lorry rally,
ആ പോട്ടെ, ഒന്നും കൂടെ 5 പ്രാവശ്യം.
lorry lorry റോലി റാറി
lorry rally, lorry rally, lorry
ആ 5 പ്രാവശ്യം നിൽക്കാണ്ട്.
lorry rally lorry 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 rally lorry rally lorry rally lorry rally raw
rally,
ആ
law lorry law law റോറി rally.
lorry rally, lorry rally, lorry rally,
ആ okay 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 okay. ഇവര് ലോറി റാലി ലോറി റാലി എന്ന് പറഞ്ഞിട്ട് പല റാലികളും ആവുന്നുണ്ട്. നിങ്ങളിത് അങ്ങനെ ആവുണ്ടോ?
lorry rally, lorry rally.
ആദ്യം പതുക്കെ പറയണം. Lorry rally, lorry rally, lorry rally, lorry rally, lorry rally, lorry rally. അങ്ങനെ തെറ്റാണ്ട് വേഗത്തിൽ 5 പ്രാവശ്യം പറഞ്ഞവരാരൊക്കെയാണ്? അപ്പോൾ വേഗത്തിൽ പറയാൻ അറിഞ്ഞവര് എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ നോക്കട്ടെ ആർക്കൊക്കെ പറ്റുമോന്ന്. ഇതൊക്കെ എന്തിനാന്നറിയോ? നമുക്ക് നാവ് വഴങ്ങാനാണ്. നമ്മുടെ നാവിനെ നമ്മൾ പിടിച്ചോർത്ത് വഴങ്ങാൻ കിട്ടണം. അതിനാണ് ഈ പ്രാക്ടീസ് ടങ്. ഇതുപോലെയുള്ള ഏതൊക്കെ നിങ്ങൾക്കറിയാം? ഒന്ന് പറഞ്ഞേ, ഏതൊക്കെ അറിയാം? ആ
10 തത്ത ചത്തു, ചത്ത പച്ച തത്ത.
ആ 10 തത്ത ചത്തു, ചത്ത തത്ത പച്ച. 10 തത്ത ചത്തു, ചത്ത തത്ത പച്ച. 10 തത്ത ചത്തു, ചത്ത തത്ത പച്ച. അങ്ങനെ ഇങ്ങനെ നമ്മൾ നാവിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാന്ന് കണ്ടെത്തി പറയണം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ ഇനി നമുക്കൊരു പുതിയ പാഠം, പുതിയ ഒരു കഥയിലേക്കാണ് നമ്മൾ പാഠം കടക്കുന്നത്. അപ്പം അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം കേട്ടോ. അതുപോലെ ടങ് ട്വിസ്റ്റേഴ്സിൻ്റെ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്നതൊക്കെ കമൻ്റ് ഇടണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യവാക്കുകളും വാചകങ്ങളും ഒക്കെ പറഞ്ഞ് പഠിക്കുക. ഒരുപാടുണ്ട് അങ്ങനത്തെ നമ്മൾ നാവ് വഴങ്ങുന്ന പ്രാക്ടീസുള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി ഇതിന് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം നമ്മളെ പുസ്തകത്തിലുണ്ട്, ആക്ടിവിറ്റി ബുക്കിലുണ്ട്. അത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് പിറന്നാൾ സമ്മാനം എന്നുള്ള പാഠം ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ തുടർന്ന് വീഡിയോസ് ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.